Hello, welcome back to our family. അപ്പോൾ ഇത് കുറേ ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. പോസ്റ്റ് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗാലറി നോക്കിയപ്പോൾ കിടക്കുന്ന കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അന്നൊരു വിശേഷ ദിവസമായിരുന്നു, മകരവിളക്കായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകണമെന്നുള്ള ഒരാഗ്രഹത്തോടെയാണ് തലേന്ന് രാത്രി കിടന്നുറങ്ങിയത് തന്നെ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. അങ്ങനെ അമ്പലത്തിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ നല്ല ഭക്തി ഗാനങ്ങളൊക്കെ കേട്ടിട്ടാണ് എഴുന്നേൽക്കുന്നത്. കാരണം വീട്ടിനടുത്ത് തന്നെ ഒരമ്പലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നല്ല ഭക്തി ഗാനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ തുളസിയൊക്കെ വന്ന് നോക്കി. അപ്പോൾ എല്ലാം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ആകപ്പാടെ ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഇവന്മാരെയൊക്കെ കണ്ടു. എല്ലാവരും ഉറങ്ങിയൊക്കെ എഴുന്നേറ്റു. സ്കൂൾ അവധി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടീസും വീട്ടിലുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ എഴുന്നേൽപ്പിച്ച് ഒരുക്കിയെടുത്ത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഫൈനലി നമ്മൾ ആ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. നമ്മുടെ മക്കളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു, രണ്ടുപേരെയും കുളിപ്പിച്ച് റെഡിയാക്കി. ആരുസ് നേരത്തെ തന്നെ അമ്പലത്തിലോട്ട് പോയേ. അവൻ സ്വന്തമായിട്ട് കുളിച്ച് റെഡിയായൊക്കെ അമ്പലത്തിലോട്ട് ഇറങ്ങി. അപ്പം ഞാനും പീലിക്കുട്ടിയും കൂടെ പോവുകയാണ്. നമ്മൾ ആദ്യം വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലാണ് പോകുന്നത്. കുറച്ചുകൂടി നേരത്തെ പോകണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ ഇവരെയൊക്കെ എഴുന്നേൽപ്പിച്ച് റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ലേറ്റായി. അങ്ങനെ ഇതാണ് നമ്മുടെ വീട്ടിനടുത്തുള്ള ക്ഷേത്രം. അങ്ങനെ തൊഴുതിട്ടൊക്കെ ഇറങ്ങി. രാവിലത്തെ ഫുഡ് നമ്മൾ ക്ഷേത്രത്തിൽ നിന്നാണ് കഴിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് പ്രഭാത ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഇഡ്ഡലി, സാമ്പാർ, വടയും പായസമൊക്കെ ഉണ്ടായിരുന്നു. കഴിച്ച് പകുതിയായപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തത്. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒന്ന് രണ്ട് അമ്പലത്തിലൊക്കെ പോകണമെന്നുണ്ട്. പിന്നെ തിരക്കാണെങ്കിൽ മക്കളെയും കൊണ്ട് പോകുന്നതും പാടാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഇതാണ് നമ്മുടെ ക്ഷേത്രം. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിനടുത്താണെങ്കിൽ പോലും നമുക്ക് എപ്പോഴും പോകാൻ പറ്റാറൊന്നുമില്ല. മെയിൻ കാര്യം നമ്മുടെ കുട്ടീസിന് രാവിലെ തന്നെ സ്കൂളിൽ പോകണം. അപ്പോൾ അവരെ ഒരുക്കി വിടുന്നതിൻ്റെ തിരക്കിലായിരിക്കും. അത് കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആകുമ്പോഴത്തേക്കും ഇവിടെ നട അടയ്ക്കേണ്ട സമയമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പോകാൻ പറ്റാറില്ല. ഇതുപോലെ പറ്റുന്ന സമയത്തൊക്കെ പോകാറുമുണ്ട്. അങ്ങനെ നന്നായിട്ട് എന്നെ തൊഴുതു പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അതുപോലെ ഇനി നമുക്ക് 5 മാസമൊക്കെ കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ കയറാനും പാടില്ലല്ലോ. ഇനി ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ചോറൂണിനൊക്കെ നമുക്കിനി ക്ഷേത്രത്തിലോട്ട് പോകാനും പറ്റുള്ളൂ. അപ്പോൾ ഇതെന്തായാലും പ്രഗ്നൻസി ടൈമിലെ ലാസ്റ്റ് ടെമ്പിൾ വിസിറ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ചൊവ്വര ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്, നമ്മുടെ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലോട്ട്. ആഴിമല പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആദ്യം എന്തായാലും ഇവിടെ വരാമെന്ന് വിചാരിച്ചു. ഇവിടെ പൊങ്കാല നടക്കുന്ന ദിവസമല്ലേ, അപ്പോൾ എന്തായാലും ഇവിടെയും നല്ല തിരക്കായിരിക്കും. ആ പൊങ്കാലയുടെ കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ വരാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആ പുകയും കാര്യങ്ങളും ഭയങ്കര പാടായിരിക്കും മക്കളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ദാ കുറേ അയ്യപ്പന്മാരൊക്കെ നിൽക്കുന്ന കണ്ടേ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, കൊട്ടും പാട്ടും മേളമൊക്കെ ആയിട്ട്. അതൊക്കെ കഴിഞ്ഞ് നേരെ ദാ ഒരു കുട്ടി ആനയെ കൂടെ കണ്ടേ. ക്ഷേത്രത്തിലോട്ട് പോയത് കൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസോ അങ്ങനെയൊന്നും എടുക്കാൻ തോന്നിയില്ല. നന്നായിട്ടൊന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇതാ കുറച്ച് നേരം ആനക്കുട്ടിയുടെ ഡാൻസൊക്കെ കണ്ടു. പിന്നെ അവിടെ നമ്മളിതാ ഈ ഒരു പൊരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അവിടെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം നമ്മുടെ അന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.